നമസ്കാരം. 2003 മെയ് 2 സന്ധ്യാനേരം കോഴിക്കോട്ടെ മാറാട് കടപ്പുറം അന്ന് സാക്ഷ്യം വഹിച്ചത് ഒരു ലഹളയ്ക്കായിരുന്നില്ല, മുൻകൂട്ടി പദ്ധതിയിട്ട ഒരു വംശഹത്യയ്ക്കായിരുന്നു. കടലിലെ പണി കഴിഞ്ഞ് ക്ഷീണം മാറ്റാനും വല നന്നാക്കാനും ഇരിക്കുകയായിരുന്നു മത്സ്യത്തൊഴിലാളികൾ. മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം 100-ലേറെ വരുന്ന മൈനർമാർ അടങ്ങുന്ന ഒരു വലിയ മുസ്ലിം അക്രമികൾ മാറാട് കടപ്പുറത്തേക്കെത്തി. ഞൊടിയിട കൊണ്ട് പണി കഴിഞ്ഞ് വിശ്രമിച്ച 8 ഹിന്ദു മത്സ്യത്തൊഴിലാളികളെ വെട്ടിക്കൊന്നു. ഇത് പെട്ടെന്നുണ്ടായ ഒരു വികാര വിക്ഷോഭമായിരുന്നില്ല, കൃത്യമായ പ്ലാനിങ്ങോടെ നടത്തിയ കൂട്ടക്കൊലയായിരുന്നു. ജുഡീഷ്യൽ കണ്ടെത്തലുകൾ വിരൽ ചൂണ്ടുന്നത് ഭീകരമായ ഒരു സത്യത്തിലേക്കാണ്. കല്ലും വടിയും എടുത്തല്ല അക്രമികൾ എത്തിയത്, വാളുകളും ബോംബുകളുമായാണ്. ഇത് ആൾക്കൂട്ടത്തിന്റെ പെട്ടെന്നുണ്ടായ വികാരമല്ല, മാസങ്ങൾ നീണ്ട തയ്യാറെടുപ്പാണ്. 2002 ജനുവരിയിലെ മാറാട് കലാപത്തിന്റെ തുടർച്ചയായിരുന്നു. അന്ന് 3 ഹിന്ദുക്കളും 2 മുസ്ലിങ്ങളുമാണ് കൊല്ലപ്പെട്ടത്. അതിന്റെ ബാക്കി പത്രമായി ഇത്തവണ വീണ്ടും വന്ന് 8 പേരെ വെട്ടിക്കൊന്നു. ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വസ്തുത കൊലപാതകത്തിന് ശേഷമുള്ളതാണ്. കൃത്യം നിർവഹിച്ച ശേഷം അക്രമികൾ ചിതറി ഓടുകയായിരുന്നില്ല. അവർ നേരെ പോയത് മാറാട് ജുമാ മസ്ജിദിലേക്കാണ്. അവർക്കവിടെ അഭയമൊരുക്കിയിരുന്നു. പോലീസ് എത്തിയപ്പോൾ സ്ത്രീകളെ മുൻനിർത്തി ഒരു മനുഷ്യ കവചം തന്നെ അവിടെ സൃഷ്ടിക്കപ്പെട്ടു. പള്ളിക്കുള്ളിൽ നിന്ന് പിന്നീട് കണ്ടെടുത്തത് രക്തം പുരണ്ട ആയുധങ്ങളും ബോംബുകളുമാണ്. ഒരു ആരാധനാലയം ആയുധപ്പുരയായും ഒളിത്താവളമായും മാറ്റണമെങ്കിൽ ആരൊക്കെ ഇതിൽ പങ്കാളികളായി എന്ന് ആലോചിക്കണം. അങ്ങനെ തെളിവുകളോടെ പോലീസ് സീൽ വെച്ച പള്ളി പിന്നീട് കേന്ദ്രമന്ത്രിയായ ഇ അഹമ്മദിന്റെ നേതൃത്വത്തിൽ തുറന്നു. അന്ന് ജില്ലാ കളക്ടർ ആയിരുന്ന സൂരജ് മുഹമ്മദ് പള്ളി തുറന്നു കൊടുക്കുകയായിരുന്നു. അങ്ങനെ അവിടെ ബാക്കിയുണ്ടായിരുന്ന തെളിവുകൾ അവർ കഴുകിക്കളഞ്ഞു. Justice Thomas P Joseph commission ഇത് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ജസ്റ്റിസ് തോമസ് പി ജോസഫ് കമ്മീഷന്റെ കണ്ടെത്തൽ വളരെ സ്പഷ്ടമായിരുന്നു. പ്രാദേശിക ലീഗ് നേതൃത്വത്തിന്റെ അനുഗ്രഹമില്ലാതെ ലീഗ് പ്രവർത്തകർക്ക് മാത്രമായി ഇത്തരമൊരു കൃത്യം ആസൂത്രണം ചെയ്യാൻ കഴിയില്ല എന്ന് കമ്മീഷൻ കണ്ടെത്തി. PP Moideen Koya, MC Mayin Haji, മുൻ കോഴിക്കോട് വികസന അതോറിറ്റി ചെയർമാൻ തുടങ്ങിയ മുതിർന്ന ലീഗ് നേതാക്കളുടെ പേരുകൾ കമ്മീഷൻ റിപ്പോർട്ടിലുണ്ട്. ഭരണഘടനാ പദവികൾ വഹിക്കുന്നവർക്ക് വരെ ഗൂഢാലോചനയെക്കുറിച്ച് അറിവുണ്ടായിരുന്നു എന്ന് വിശ്വസിക്കാൻ കാരണങ്ങളുണ്ടെന്ന് കമ്മീഷൻ രേഖപ്പെടുത്തി. ഏറ്റവും സ്ഫോടനാത്മകമായ കണ്ടെത്തൽ FM എന്ന ചുരുക്കപ്പേരാണ്. ഈ കൊലപാതകങ്ങൾക്ക് വലിയ സാമ്പത്തിക സ്രോതസ് ആവശ്യമായിരുന്നു. ആയുധങ്ങൾക്കും ബോംബുകൾക്കും പണം നൽകിയ ആൾ FM എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ക്രൈംബ്രാഞ്ച് ഈ സാമ്പത്തിക സ്രോതസ് അന്വേഷിച്ചില്ല. സംശയാസ്പദവും അസ്വസ്ഥതാജനകവും എന്നാണ് കമ്മീഷൻ ഇതിനെ വിശേഷിപ്പിച്ചത്. പല സാധ്യതകളും പൊതുമധ്യത്തിൽ ഉയർന്നത്. ഒന്ന്, ഫിനാൻസ് മിനിസ്റ്റർ, അന്ന് ധനകാര്യ വകുപ്പ് ഭരിച്ചിരുന്നത് ലീഗായിരുന്നു. 2, ഗൾഫ് പണം ഉപയോഗിക്കുന്ന ഹവാല ഇടപാടുകാരനായ ഒരു ഫിനാൻസിയർ. പക്ഷെ പണത്തിന്റെ വഴിയെ ഗൗരവമായ ഒരു അന്വേഷണവും നടന്നില്ല. യഥാർത്ഥ സൂത്രധാരന്മാരിലേക്ക് എത്താതിരിക്കാൻ ഈ ഒരൊറ്റ വീഴ്ച ധാരാളമായിരുന്നു. ഈ കേസിൽ 139 പ്രതികളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ 89 പേരാണ് ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടത്. ഹൈക്കോടതി ഈ കേസിൽ ആഴത്തിലുള്ള ഗൂഢാലോചന ഉണ്ട് എന്ന് കണ്ടെത്തി. പക്ഷേ CBI അന്വേഷണത്തെ അന്നത്തെ സർക്കാർ നഖശിഖാന്തം എതിർത്തു. അന്നത്തെ മുഖ്യമന്ത്രി ആന്റണി പറഞ്ഞത് മിക്ക രാഷ്ട്രീയ പാർട്ടികളും CBI അന്വേഷണത്തെ എതിർത്തതാണ് കാരണം എന്നാണ്. എന്ന് വെച്ചാൽ BJP ഒഴികെ എല്ലാ പാർട്ടികളും തീർച്ചയായും ഏറ്റവും എതിർപ്പ് ലീഗിനായിരുന്നു. അതെ, CPM-ന്റെ അടക്കം സ്റ്റാൻഡ് CBI അന്വേഷണം വേണ്ട എന്നായിരുന്നു.
ഉദാഹരണത്തിന് അന്നത്തെ LDF convener Paloli Muhammad Kutty പറഞ്ഞത് CBI അന്വേഷണം വർഗീയവാദികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങലാവും എന്നാണ്. പിണറായി വിജയനും അച്യുതാനന്ദനും അടക്കം എല്ലാവരും ഈ വാദത്തിൽ ഉറച്ചു നിന്നിരുന്നു. ജസ്റ്റിസ് തോമസ് കമ്മീഷന്റെ റിപ്പോർട്ട് വന്ന ശേഷം മാത്രമാണ് LDF അവരുടെ സ്റ്റാൻഡ് മാറ്റിയത്. അവസാനം 2017 കേസ് CBIക്ക് വിട്ടു. എന്നാൽ തങ്ങളുടെ കസ്റ്റഡിയിലുള്ള ഫയലുകൾ കേരള ഗവൺമെന്റ് വിട്ടുകൊടുക്കുന്നില്ല എന്നും അത് അന്വേഷണത്തെ ബാധിക്കുന്നുവെന്നും 2019 CBI കോടതിയിൽ റിട്ട് സമർപ്പിച്ചിരുന്നു. ഏത്? പിണറായി വിജയൻ സർക്കാർ. ഇപ്പോഴിത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉന്നയിക്കുന്നത് ഹിന്ദുക്കളോട് അവർക്ക് സ്നേഹമുണ്ടായിട്ടല്ല, അയ്യപ്പന്റെ സ്വർണവും നെയ്യും ഒക്കെ കട്ടെടുത്ത് നാറി നിൽക്കുന്ന സർക്കാരിന് എങ്ങനെയെങ്കിലും 10 ഹിന്ദു വോട്ട് UDFനെതിരായാൽ അത്രയും ഗുണം. പക്ഷേ മറക്കരുത്, 8 മനുഷ്യരെ ലീഗിന്റെ പണവും UDFന്റെ അധികാരവും ഉപയോഗിച്ച് ത്രിസന്ധ്യയ്ക്ക് മഗ്‌രിബ് കഴിഞ്ഞെത്തിയ 100-ലേറെ മുസ്ലിങ്ങൾ വെട്ടിയരിഞ്ഞു. പക്ഷെ പിണറായി വിജയൻ പറഞ്ഞത് RSSും അരയ സമാജവും ആണ് വിഷയങ്ങൾ ഈ നിലയ്ക്ക് എത്തിച്ചത് എന്നാണ്. പറയുമ്പോൾ CBI അന്വേഷണം എവിടെ എത്തിയെന്ന് പറയാൻ BJPയും ബാധ്യസ്ഥരാണ്.